നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയെ റഫറൻസ് ആശുപത്രിയായി മാറ്റരുതെന്ന് കോൺഗ്രസ് നേതാവ് മോഹനൻ പാറക്കടവ്. നാദാപുരം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ കിടത്തി ചികിത്സ നിർത്തിയതിനെതിരെ കോൺഗ്രസ് നാദാപുരം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നൂറുകണക്കിന് ബെഡുകളുള്ള സർക്കാർ ആശുപത്രിയിൽ ഒരു രോഗിയെപ്പോലും കിടത്തി ചികിത്സക്കായി പ്രവേശിപ്പിക്കാതെ വാർഡുകൾ അടച്ചിട്ടതോടെ പ്രതിഷേധം ശക്തമായി. മണ്ഡലം പ്രസിഡന്റ് വി വി റനീഷ് അധ്യക്ഷത വഹിച്ചു. Advocate A Sajeevan, advocate K M Raghunath, Kodikkandi Moidu, K T K Ashokan, P P Moidu, A P Jayesh, Umesh Peruvankara, Kakkadan Rasheed, Shamseer Nadapuram, P V Chathu, MK Vijesh, C K Kunhali തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഈ മലയോര മേഖലയിലെ ഈ നാദാപുരം നിയോജക മണ്ഡലത്തിലെ ആളുകൾ ജനലക്ഷങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ് ഈ രീതിയിൽ രാഷ്ട്രീയ പക്ഷപാതം വെച്ചുകൊണ്ട് ഈ ആശുപത്രിയുടെ സൂപ്രണ്ടും അതുപോലത്തെ ആശുപത്രിയുടെ ജീവനക്കാരും അതുപോലെ തന്നെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും തമ്മിലുള്ള കിടമത്സരം ഇവിടെ വളരെ ദയനീയമായ സംഭവങ്ങളുണ്ടായി. ആശുപത്രിയുടെ പരാതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ക്രിമിനൽ കേസെടുത്ത സംഭവം ഉണ്ടായി. ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ചക്രത്തിൽ പോലെ നടത്തുന്ന സ്ഥാപനമല്ല, ഇതൊരു സെക്രട്ടേറിയറ്റ് അല്ല, ഇത് മറ്റ് സംവിധാനമല്ല, ഇതൊരു ആതുരാലയമാണ്. ഈ ആതുരാലയത്തെ രാഷ്ട്രീയ കേന്ദ്രമാക്കി മാറ്റാതെ ഞങ്ങൾക്ക് ഇവിടുത്തെ ആളുകളോട് പറയാനുള്ളത്, ഇത് ജനങ്ങളെ സേവിക്കാനുള്ള സംവിധാനമാണ്. ആ സംവിധാനം ആ രീതിയിൽ തുടർന്നില്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വം ഇവിടെ നാദാപുരം മണ്ഡലം കമ്മിറ്റി ഇന്ന് രാവിലെയാണ് ഈ സമരം പ്രഖ്യാപിച്ചത്. നാദാപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് കഴിഞ്ഞ ആഴ്ച തൂണേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുകയുണ്ടായി. ഞങ്ങളുടെ സമരം ഒരു സൂചന മാത്രമാണ്. ഈ പൊടുന്നനെ സമരങ്ങൾ മാറ്റി ഞങ്ങൾ നിശ്ചയിച്ചുകൊണ്ടുള്ള അതിശക്തമായ സമരം നടത്തുകയാണെങ്കിൽ അതിനെ തടയാൻ ഇവിടുത്തെ ഒരു സംവിധാനത്തിന് സാധ്യമല്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
വഴി കാണിക്കണം, വഴി കാണിക്കണം.
അങ്ങനെ അതിനെ തടയാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ കുത്തക മുതലാളിമാരായ ആശുപത്രി മുതലാളിമാർക്ക് അവർക്ക് ആളുകളെ കൂട്ടിക്കൊടുക്കുന്ന വെറും ഒരു റഫറൻസ് ഒരു ആശുപത്രിയായി, നാദാപുരം ഗവൺമെന്റ് റഫറൻസ് ആശുപത്രിയായി ഈ ആശുപത്രിയെ മാറ്റരുത്. നിങ്ങൾ കിട്ടുന്ന കമ്മീഷൻ ഞങ്ങൾ പിരിച്ചു വേണമെങ്കിൽ തരാം. ബ്ലോക്ക് പഞ്ചായത്തിന് കിട്ടുന്ന കമ്മീഷൻ, ഇവിടുത്തെ ജീവനക്കാർ കിട്ടുന്ന കമ്മീഷൻ നിങ്ങൾ അവിടത്തേക്ക് ആളയച്ചുകൊണ്ട് അവരിന്ന് വാങ്ങണ്ട, ഞങ്ങൾ വേണമെങ്കിൽ പാട്ട പിരിച്ചുകൊണ്ട് നിങ്ങൾക്ക് തരാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം പൊടുന്നനെ സംഘടിപ്പിച്ച നാദാപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമര പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ അവസാനിപ്പിക്കുന്നു.